അപ്പോൾ ചെറിയൊരു കാര്യത്തിലൂടെ കിട്ടുന്ന വലിയൊരു റിസൾട്ടാണ് ഇത്. കണ്ടോ, ഇതുപോലാണ് തുണിയിൽ ഇങ്ങനെ ഒന്ന് കെട്ടി വെച്ചാൽ മതി. സിമ്പിളായിട്ട് നമുക്ക് നമ്മുടെ സവോള വീട്ടിൽ കാട് പോലെയല്ല നന്നായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ളത് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാം. അപ്പം അതിൻ്റെ മുന്നേ ഞാൻ കാണിക്കുന്നത്, ഇത് ഞാൻ കുറച്ച് ദിവസം മുന്നേ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചിരട്ടയിൽ നമ്മുടെ ഇതുപോലെ പൊട്ടറ്റോ നടുന്നത് കണ്ടോ, പൊട്ടറ്റോ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിന് നമ്മൾ പ്രത്യേകിച്ച് വളപ്രയോഗമൊന്നും ചെയ്യണ്ട, മേൽമണ്ണ് ഇട്ട് കൊടുത്താൽ മതി. ഇതുപോലെയാണ് കേട്ടോ ഞാൻ ചിരട്ടയിൽ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അതിന് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളത് തട്ടിയെടുത്താൽ മതി. നമുക്ക് നല്ല ഗ്രോ ബാഗിലേക്കും ചട്ടിയിലേക്കും അല്ല സ്ഥലമൊക്കെ ഉള്ളവർക്ക് മുറ്റത്താണെങ്കിലും നട്ട് പിടിപ്പിക്കുക കേട്ടോ. ഇതുപോലെ പൊട്ടറ്റോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ ഉണ്ടാവും. ഒരുപാട് വളപ്രയോഗമൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഓവറായിട്ട് വെള്ളം കൊടുക്കും വേണ്ട കേട്ടോ. നമ്മൾ നന്നായിട്ട് പൊതയിട്ടിട്ട് നനച്ച് കൊടുക്കുകയാണെങ്കിൽ നാലഞ്ച് ദിവസം കൂടുമ്പോൾ നനച്ച് കൊടുത്താൽ മതി. കണ്ടോ, ഇതിൻ്റെ അടിവശത്ത് കണ്ടോ ഇതുപോലെ വേര് തിങ്ങി നിറഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. എളുപ്പമാണ് ചെയ്യാൻ, നല്ല റിസൾട്ടുമാണ്. കണ്ടില്ലേ, ഇതിൻ്റെ ചോടൊക്കെ നല്ലതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇച്ചിരി മുകൾ മണ്ണ് ഇട്ട് കൊടുക്കണം. ചാണകപ്പൊടി, നല്ല ഡ്രൈ ആയിട്ടുള്ള ചാണകപ്പൊടി മണ്ണും കൂടി മിക്സ് ചെയ്ത് ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഞാനിതാ ഇതുപോലത്തെ ഒരു പത്തിഞ്ചിൻ്റെ ചട്ടിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പം അതിലേക്ക് നമുക്ക് കുറച്ച് കരിയില ഇട്ട് കൊടുക്കാം. അപ്പോൾ വലിയ ചട്ടികൾ, ചാക്കുകൾ, അതുപോലെ സിമൻറ്റ് ചാക്കൊക്കെ എടുക്കുമ്പോൾ നമുക്കിതുപോലെ കുറച്ച് കരിയിലൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഭാരമൊന്നും ഉണ്ടാവില്ല, നല്ലതാണ് കേട്ടോ. അത് വേരോട്ടം നടക്കാനൊക്കെ നന്നായിട്ട് സഹായിക്കും. പിന്നെ ഓലയാണെങ്കിലും ബെസ്റ്റാണ്. ഓല ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് ചാരം ഇട്ട് കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ, ചിതലൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞാനിതാ ഇതുപോലെ ആ ഒരു കരിയില നമ്മുടെ കൈ കൊണ്ട് തന്നെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ടൈം വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ട് ഈ ഒരു പോട്ട് മിക്സ് ഇതിലേക്ക് നന്നായിട്ടുണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലതുപോലെ തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഇതിലേക്കാണ് നമ്മുടെ സവോള നട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു പോട്ട് മിക്സിലായിരുന്നാൽ ഞാൻ പ്രത്യേകിച്ച് ഒന്നുമില്ല, സാധാ മണ്ണാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് എൻ്റെ അടുത്ത് ചാണകപ്പൊടിയൊന്നും ഇല്ല കേട്ടോ. അപ്പം ഇങ്ങനൊരു സാഹചര്യം നിങ്ങൾക്ക് വരികയാണെങ്കിൽ ചെയ്യാൻ പറ്റുന്നതാണ്. കിച്ചണിൽ ഇതുപോലത്തെ സവോളേൻ്റെ തൊലിയോ മുട്ടത്തോടോ എന്താണ് നല്ല ഡ്രൈ ആയിട്ടുള്ളത് എടുക്കാം കേട്ടോ. ചീഞ്ഞ് കേട് വന്ന് അങ്ങനെയുള്ളത് എടുത്തിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ വേര് ചീഞ്ഞ് പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം ഇതുപോലെ നല്ല പിന്നെ ഡ്രൈ ആയിട്ടുള്ളത് ഇപ്പം നമ്മ നിങ്ങൾക്കിങ്ങനെ സവോളത്തൊലിയൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ അറിയുന്ന കടയിൽ നിന്ന് ചോദിച്ച് മേടിച്ചാൽ മതി. ഞാൻ അങ്ങനെ വാങ്ങിക്കാറില്ലാണ് കേട്ടോ ചെയ്യാറുള്ളത്. ചെടി നടുന്ന സമയത്തൊക്കെ ഞാൻ കൂടുതലായിട്ട് ഇങ്ങനെയാണ് നടാറുള്ളത്. അപ്പം ഞാനിതാ ഇതേപോലെ അതിൻ്റെ മുകളിലേക്ക് മണ്ണിട്ട് കൊടുത്തു. അപ്പോൾ നമ്മുടെ ചെടിക്ക് പ്രത്യേകിച്ച് വളം വേണ്ട. സവോളത്തൊലീൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നന്നായിട്ട് വേരോട്ടം നടക്കാനും അതുപോലെ പൊട്ടാഷ്യം കാൽസ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട്. പൂക്കാനും കായ്ക്കാനൊക്കെ സഹായിക്കും. പിന്നെ അടിപൊളിയായിട്ടുള്ള നല്ലൊരു വളമാണ്. പിന്നെയുള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കും കേട്ടോ. അപ്പോൾ ഒരു തുണി എടുത്തു, ആ തുണിയിലേക്ക് എത്ര സവോള വേണമെന്ന് വെച്ചാൽ അത്രയും സവോള ഇട്ടിട്ട് നന്നായിട്ടൊന്ന് നനച്ച് ഒന്ന് പൊതിഞ്ഞ് വെക്കുക കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതുപോലെ നന്നായിട്ട് നനച്ചൊന്ന് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ പൊതിഞ്ഞ് വെച്ചത് ഒന്നെങ്കിൽ നിങ്ങൾക്കൊരു എന്തിലെങ്കിലും ഇട്ടിട്ടൊന്ന് അടച്ച് വെക്കുക കേട്ടോ. ഇതുപോലൊന്ന് ഇത് കണ്ടോ, ഇതുപോലൊന്ന് അടച്ച് നന്നായിട്ട് കുറച്ച് നല്ലോണം ഒന്ന് നനച്ച് വെക്കുക. അപ്പോൾ ഞാൻ മുന്നേ ചെയ്തതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതേപോലെ നമ്മൾ ഇടയ്ക്കൊന്ന് നനച്ച് കൊടുക്കണം കേട്ടോ. ഇപ്പൊ ചൂടും വെയിലൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് ഡ്രൈ ആവും. അപ്പോൾ ഒന്ന് എന്തെങ്കിലും ഒരു ഇതിലിട്ട് നന്നായിട്ട് അടച്ച് വെക്കുകയാണെങ്കിൽ നമ്മൾ എപ്പോഴും നനയ്ക്കൊന്നും വേണ്ട. ഒരു നാലഞ്ച് ദിവസം കൂടുമ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കുക. ഒരു പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ ഇതുപോലെ നമ്മുടെ സവോള നിറച്ചുകൊണ്ട് ഇങ്ങനെ വന്നിട്ടുണ്ടാവും കേട്ടോ, തളിർപ്പ് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു സവോളയിൽ അത്ര വന്നിട്ടില്ല, പക്ഷെ ഇത് കുറച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ച് നീളത്തിൽ നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ മുളപ്പിച്ചെടുത്തത് നമുക്ക് നട്ടാൽ പെട്ടെന്ന് നല്ല ഉഷാറായിട്ടുണ്ടാവും. കൂർക്ക, അതേപോലെ ഞാൻ ഇഞ്ചി ഒക്കെ ഇങ്ങനെ നടുന്ന് കാണിച്ചിട്ടുണ്ട്. എളുപ്പമാണ് കേട്ടോ ഈ ഒരു കാര്യം. നമുക്ക് ഇപ്പോൾ വലിയ കൃഷിക്കാർക്കൊക്കെ ഇത് കാണുമ്പോൾ ഒരു ഇതാവും, പക്ഷെ അല്ലാതെ നമ്മൾ വീട്ടിലൊക്കെ ചെറിയ ചെറിയ രീതിയിൽ ഇങ്ങനെ നടുന്ന സമയത്ത് ഇതാണെങ്കിൽ നിങ്ങൾക്ക് എളുപ്പമാണ് കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ ആ ഒരു രണ്ട് സവോള വെച്ചിട്ട് ഒരു ചട്ടിയിലേക്കാണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലാണ് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് മണ്ണിട്ടിട്ട് ഒന്ന് നനച്ച് കൊടുക്കുക. പിന്നെ ഒരു ഇച്ചിരി പൊതയും കൂടി ഇട്ട് കൊടുത്താൽ കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ. എന്നാൽ നമുക്ക് ഡെയിലി നനയ്ക്കുകയും വേണ്ട. അപ്പം ഞാൻ കുറച്ച് കരിയില ഇതുപോലൊന്ന് ഒതുക്കി ഇതിൻ്റെ ചോട്ടിലിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് നനയ്ക്കുകയാണെങ്കിൽ നമുക്ക് പറഞ്ഞാൽ കുറേ ദിവസം നമുക്ക് പോട്ട് നല്ല ഡ്രൈ ആണെന്ന് നോ കാണുമ്പോൾ മാത്രം നനച്ച് കൊടുത്താൽ മതി. എപ്പോഴും നന്നായിട്ട് ഇങ്ങനെ ഒരു തണുപ്പിൽ നിന്നോളൂ. അപ്പോൾ നല്ല ഉഷാറായിട്ട് വളരും ചെയ്യും കേട്ടോ. കണ്ടോ, ചട്ടിക്കും ഭാരമില്ല. ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.